നമസ്കാരം. യുദ്ധാനന്തര ഗാസയുടെ പുനരുജ്ജീവനത്തിനായി ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ് യൂറോപ്യൻ യൂണിയൻ. ഇരുപക്ഷവും തമ്മിലുള്ള ഉന്നതതല സംഭാഷണത്തിന്റെ ആദ്യ യോഗത്തിനായി യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യമന്ത്രിമാർ ലക്സംബർഗിൽ പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോഴാണ് പുതിയ സഹായ പ്രതിജ്ഞ വന്നത്. ഗാസയിലെ യുദ്ധാനന്തര ഭരണത്തിനും വീണ്ടെടുക്കലിനും യൂറോപ്യൻ യൂണിയൻ ഒന്നേ ദശാംശം എട്ട് ബില്യൺ ഡോളർ സഹായ പാക്കേജാണ് പ്രഖ്യാപിച്ചത്. പലസ്തീൻ അതോറിറ്റിയെ പിന്തുണയ്ക്കുന്നതിനും വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം, gaza എന്നിവിടങ്ങളിലെ പദ്ധതികൾക്ക് ധനസഹായം നൽകുന്നതിനുമായി യൂറോപ്യൻ യൂണിയൻ തിങ്കളാഴ്ച ഒന്നേ ദശാംശം ആറ് ബില്യൺ യൂറോയുടെ സഹായ package പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാമ്പത്തിക സ്ഥിരത, ഭരണം, സ്വകാര്യ മേഖല വികസനം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനായി രണ്ട് വർഷത്തെ പാക്കേജിന്റെ മൂന്നിൽ രണ്ട് ഭാഗത്തിലധികവും പലസ്തീൻ അതോറിറ്റിക്ക് നേരിട്ട് അനുവദിക്കുമെന്നാണ് അവർ പറഞ്ഞത്. പലസ്തീൻ പ്രദേശങ്ങളിലെ നിരവധി മേഖലകളിലെ പദ്ധതികൾക്ക് അഞ്ഞൂറ്റി എഴുപത്തി ആറ് മില്യൺ യൂറോയിലധികം, അതായത് അറുന്നൂറ്റി അൻപത്തി മൂന്ന് മില്യൺ ഡോളർ ഗ്രാന്റുകൾ ധനസഹായം നൽകും. എൺപത്തിരണ്ട് മില്യൺ യൂറോ, അതായത് തൊണ്ണൂറ്റി മൂന്ന് million dollar U N Palestine അഭയാർത്ഥി ഏജൻസിക്ക് നൽകും. പലസ്തീനികൾക്ക് ലോകത്തിലെ ഏറ്റവും വലിയ സഹായദാതാക്കളായ ഇ യുവിൽ നിന്നുള്ള കുറഞ്ഞ ചെലവിലുള്ള വായ്പകളിൽ നിന്ന് സ്വകാര്യ മേഖലയ്ക്ക് നാനൂറ് മില്യൺ യൂറോ, അതായത് നാനൂറ്റി അൻപത്തി ആറ് മില്യൺ ഡോളർ വരെ പ്രയോജനം ലഭിക്കും. പലസ്തീനികളുടെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര ദാതാക്കളായ ബ്രസൽസ് പാക്കേജിൽ പലസ്തീൻ അതോറിറ്റിക്ക് അറുന്നൂറ്റി ഇരുപത് ദശലക്ഷം യൂറോ ഗ്രാന്റുകൾ ഉൾപ്പെടുമെന്നും അറിയിച്ചിട്ടുണ്ട്. സാമ്പത്തിക സുസ്ഥിരത, ജനാധിപത്യ ഭരണം, സ്വകാര്യ മേഖലാ വികസനം, പൊതു അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും എന്നിവയിലെ പരിഷ്കാരങ്ങളുമായി ഈ ഫണ്ടുകൾ ബന്ധിപ്പിക്കുമെന്ന് യൂറോപ്യൻ യൂണിയനും അറിയിച്ചിട്ടുണ്ട്. ബാക്കി തുക gaza, വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം എന്നിവിടങ്ങളിലെ സാമ്പത്തിക വീണ്ടെടുക്കലിനെ സഹായിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾക്കായുള്ള അഞ്ഞൂറ്റി എഴുപത്തി ആറ് ദശലക്ഷം യൂറോ ഗ്രാന്റായി നൽകും. ബ്ലോക്കിന്റെ വായ്പാ വിഭാഗമായ യൂറോപ്യൻ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിൽ നിന്ന് നാനൂറ് മില്യൺ യൂറോ കൂടി വായ്പ ലഭിക്കും. സഹായം നൽകുന്ന ഒരു പ്രധാന ദാതാവാണെങ്കിലും ഗാസയ്ക്കൊപ്പം നിൽക്കാൻ യൂറോപ്യൻ യൂണിയൻ പാടുപെട്ടു. കാരണം യൂറോപ്യൻ യൂണിയനിലെ ഇരുപത്തിയേഴ് രാജ്യങ്ങൾ gaza israel സംഘർഷത്തിൽ വ്യത്യസ്ത സമീപനങ്ങളായിരുന്നു സ്വീകരിച്ചിരുന്നത്. അതേസമയം ഗാസയിലെ മാനുഷിക പ്രതിസന്ധി നിയന്ത്രണാതീതമായി നീങ്ങുകയാണെന്നും ആഴ്ചകളായി ഒരു സഹായവും പ്രദേശത്തേക്ക് എത്തുന്നില്ലെന്നും സ്ഥിതിഗതികൾ അതിവേഗം വഷളാവുകയാണെന്നും ഐക്യരാഷ്ട്രസഭ നേരത്തെയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. israel മാനുഷിക സഹായം തടഞ്ഞതോടെ ലക്ഷക്കണക്കിന് ആളുകൾ പ്രദേശത്തു നിന്ന് പലായനം ചെയ്തിട്ടുണ്ട്. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭയുടെ മാനുഷിക ഏകോപന കാര്യാലയം ഗുരുതരമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാരണം ഉപരോധിക്കപ്പെട്ട പ്രദേശത്തേക്ക് സഹായങ്ങൾ പ്രവേശിക്കുന്നതിന് israel ഭരണകൂടം പൂർണ്ണമായ വിലക്ക് തുടരുകയാണ്. യു എൻ മാനുഷിക കാര്യാലയത്തിന്റെ കണക്കനുസരിച്ച് ഒന്നര മാസമായി ഗാസയിൽ ഒരു സാധനങ്ങളും എത്തിയിട്ടില്ല. ഇസ്രയേലി ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷമുള്ള പതിനെട്ട് മാസത്തിനിടയിലെ ഏറ്റവും മോശമായ സാഹചര്യമാണ് പ്രദേശത്തുള്ളതെന്ന് അവർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഗാസയിലെ ജനങ്ങൾ മെഡിക്കൽ സപ്ലൈസ്, ഇന്ധനം, വെള്ളം, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവയുടെ ഗുരുതരമായ ക്ഷാമം നേരിടുന്നുണ്ടെന്നും മാനുഷിക ഏകോപന കാര്യാലയം കൂട്ടിച്ചേർത്തിട്ടുണ്ട്.